നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകളുടെ എക്സാലോജിക്കുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്ത സാഹചര്യത്തിൽ എല്ലാവിധത്തിലുള്ള മുൻകരുതലുകളും എടുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് CPM. മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള MV Govindan സ്ഥിതിഗതികൾ എങ്ങനെയാണ് എന്നുള്ളത് വിലയിരുത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ജനറൽ സെക്രട്ടറിയായുള്ള സീതാറാം യെച്ചൂരിയും മുഖ്യമന്ത്രിക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയും അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്ത് വേണം പിണറായിക്ക്? AKG സെന്ററിലേക്ക് പോലും ഈ അന്വേഷണം എത്തുമെന്നുള്ള സംശയം CPMന് ഇപ്പോൾ തന്നെയുണ്ട്. വീണാ വിജയന്റെ കമ്പനി ആദ്യം രജിസ്റ്റർ ചെയ്തത് AKG centre വിലാസത്തിലായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു ED. ഇതിൻ്റെ സാഹചര്യവും ഇതിനായിട്ട് വീണ നൽകിയ രേഖകളുമെല്ലാം തന്നെ ED പരിശോധിക്കുകയാണ്. AKG സെന്ററിലേക്ക് അന്വേഷണ ഏജൻസിയിലേക്ക് കയറ്റില്ല എന്ന് CPM നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. ക്ലിഫ് ഹൗസിലേക്ക് ED എത്തിയാൽ എന്തു ചെയ്യണമെന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു കൂട്ടായ തീരുമാനത്തിലൂടെ ആലോചിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുന്നു. ബിനീഷിൻ്റെ അറസ്റ്റിന് പിന്നാലെ കോടിയേരി ബാലകൃഷ്ണന്റെ തിരുവനന്തപുരത്തെ വീട് റെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ED സംഘം എത്തിയപ്പോൾ പ്രതിരോധിക്കാൻ പോലീസിനെ മുതൽ ബാലാവകാശ കമ്മീഷനെ വരെ രംഗത്തിറക്കിയവരാണ് ഈ CPMകാർ എന്നുള്ള കാര്യം മറന്നു മുതൽ വേണ്ടി വന്നാൽ ഈ മട്ടിലുള്ള ഒരു പ്രതിരോധങ്ങൾ ഇവർ പ്ലാൻ ചെയ്യും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ക്ലിഫ് ഹൗസും പരിസരവും കനത്ത പോലീസ് സുരക്ഷയിലാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ EDയെ വേണമെങ്കിൽ പോലീസിന് തടയാം. കോടതി അവിടെ ഈ വാറണ്ടുമായി ED എത്തുമ്പോൾ ഇതിനെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചും തിരിച്ചടിയാകുമെന്നുള്ള അഭിപ്രായമൊക്കെ CPMൽ തന്നെ ഇപ്പോൾ ഉണ്ട്. വ്യക്തമായിട്ടുള്ള നിയമോപദേശം തേടിയതിന് ശേഷമായിരിക്കും ഇനി ഓരോ ചുവടും CPM മുന്നോട്ട് വയ്ക്കുക. ഡൽഹി പോലീസ് കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതിനാൽ ഇത്തരം പ്രതിരോധമൊന്നും കൂടാതെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അനായാസം കസ്റ്റഡിയിലെടുക്കാൻ EDക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ഇവിടുത്തെ സാഹചര്യം, അത്തരം സാഹചര്യം ഇവിടെ ഉണ്ടായാൽ ബംഗാൾ മോഡലാണ് മുന്നിലുള്ളത്. അതായത് 2019 ശാരദാ ചിട്ടി കേസ് അന്വേഷണത്തിൻ്റെ കൊൽക്കത്ത സിറ്റി പോലീസ് കമ്മീഷണറെ ചോദ്യം ചെയ്യാനെത്തിയ CBI ഉദ്യോഗസ്ഥരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? CBI ഉദ്യോഗസ്ഥരെ ലോക്കൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും മമതാ ബാനർജി നേരിട്ട് രംഗത്തിറങ്ങി വിഷയത്തിൽ ഇടപെടുകയും ചെയ്ത സാഹചര്യം രാജ്യം മുഴുവൻ വളരെ ശ്രദ്ധയോടുകൂടി കേട്ട സംഭവമാണ് 2019. അതുപോലെ ഇവിടെയും ലോക്കൽ പോലീസിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണം സർക്കാരിനും മുഖ്യമന്ത്രിക്കുമുണ്ട് എന്നുള്ളതാണ് വസ്തുത. നിയമപരമായിട്ട് പരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഏജൻസികളെ പ്രതിരോധത്തിലാക്കുവാനുള്ള ശ്രമങ്ങൾ അതിവിടെയും CPM ആവർത്തിക്കും. അപ്പോഴും കോടതികളിൽ നിന്നും തിരിച്ചടി ഉണ്ടാകാതിരിക്കുവാൻ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാനുള്ള സാഹചര്യവും സർക്കാർ എടുക്കും. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വീണയ്ക്കെതിരായിട്ടുള്ള അന്വേഷണമെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉത്തരവിനെ കരിമണൽ കമ്പനിയായിട്ടുള്ള CMRL ചോദ്യം ചെയ്യാതെ പിഴയടച്ച് തലയൂരിയ ഒരു കേസുമാണ്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവിലെ നിരീക്ഷണങ്ങളെ കരിമണൽ കർത്താക്കോ മറ്റാർക്കുമോ തള്ളിപ്പറയാൻ കഴിയില്ല എന്ന വിലയിരുത്തൽ പല കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്നുമുണ്ട്. ഈ സാഹചര്യവും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് പ്രതികൂലമാകുന്ന ഒരു സാഹചര്യമാണിത് എന്ന് പറയേണ്ടി വരും. വീണയുടെ കമ്പനിക്ക് സേവനം വാങ്ങാതെ പണം കൊടുത്തുവെന്ന ബോർഡിൻ്റെ ഉത്തരവിലെ ഭാഗവും അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസക്തമാവുകയാണ്. ഇതെല്ലാം പരിഗണിച്ച് വിശദ നിയമോപദേശം സുപ്രീം കോടതിയിലെ ചില മുതിർന്ന അഭിഭാഷകരിൽ നിന്നുമൊക്കെ മുഖ്യമന്ത്രിയുടെ കുടുംബം ഇപ്പോൾ തന്നെ തേടിക്കഴിഞ്ഞിരിക്കുകയാണ്. കോടതിയുടെ അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ വീണ അറസ്റ്റിലാകുമെന്നുള്ള കാര്യം അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യം മുഖ്യമന്ത്രിയും ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കരുതലെടുക്കാനുള്ള തീരുമാനം, കരുതലെടുത്ത് മുന്നോട്ട് പോകുവാനുള്ള തീരുമാനം CPM എടുക്കുന്നു. ഏതായാലും വീണ വിജയനെ കേന്ദ്ര ഏജൻസികൾക്ക് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം, CPM-ന്റെ തീരുമാനം. മുൻകൂർ ജാമ്യം അടക്കം എല്ലാ തരത്തിലുള്ള സാധ്യതകളെയും തേടുകയാണ്. നേരത്തെ കർണാടക കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെതിരെ വീണ ഒരു ഹർജി നൽകിയിരുന്നു. ഇത് അമ്പെ പരാജയപ്പെട്ട ഒരു നീക്കമായി മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടത്തിൽ ഇനി പഴുതുകൾ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കി വേണ്ടിവരും മുന്നോട്ടുള്ള ഓരോ നീക്കവുമെന്ന് ഇപ്പോൾ വീണയും വിജയനുമൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇഡിയുടെ വരവിൽ വളരെ ജാഗ്രതയോടുകൂടി CPM എത്തിയിരിക്കുന്നു. അതായത് AKG സെൻറ്ററിലും ക്ലിഫ് ഹൗസിലുമൊക്കെ പ്രതിരോധം തീർക്കുന്ന ഒരു സാഹചര്യം, വീണയ്ക്ക് മുൻകൂർ ജാമ്യം അടക്കം എല്ലാ രക്ഷാമാർഗങ്ങളും തേടാനുള്ള ആലോചന നടത്തുന്നു. ഇങ്ങനെ വീണയെ ഇഡിക്ക് വിട്ടുകൊടുക്കാതെ എങ്ങനെ സ്വന്തം കൈവെള്ളയിൽ വച്ച് രക്ഷപ്പെടുത്തിയെടുത്ത് മുന്നോട്ട് പോകാമെന്ന് ചിന്തിക്കുന്ന മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിക്ക് ഏറാൻ മൂളി അഴിമതിയുടെ കൂട്ടുകാരനായി നിൽക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു പാർട്ടി CPM-ഉം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി, പാർട്ടി സെക്രട്ടറിയായുള്ള MV ഗോവിന്ദനും മന്ത്രിയും മന്ത്രിമാരും പിന്നെ ജനപ്രതിനിധികളടക്കമുള്ളവർ ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് ഏറാൻ മൂളികളായി കൂട്ടത്തിൽ നിൽപ്പുണ്ട്. CPM എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായുള്ള സീതാറാം യെച്ചൂരി അടക്കം പൂർണ്ണ പിന്തുണ, സമ്പൂർണ്ണ പിന്തുണ മുഖ്യമന്ത്രി അറിയിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്ന ആ ഉറപ്പിന്മേൽ, അതായത് വീണയെ ഇഡിക്ക് വിട്ടുകൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടിയിട്ട് മന്ത്രിസഭയും മന്ത്രിമാരും MLA-മാരും ജനപ്രതിനിധികളും എന്നുവേണ്ട അണികളടക്കം തയ്യാറായി നിൽക്കുന്ന, അല്ലെങ്കിൽ അവരടക്കം തയ്യാറായി നിൽക്കണമെന്നുള്ള ആക്രോശം, അത്തരത്തിലുള്ളൊരു തിട്ടൂരം മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്നു. ആ തിട്ടൂരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധം തീർത്ത് മുന്നോട്ട് പോകുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു വലിയ ശ്രമം പാർട്ടിയും പാർട്ടിക്കാരും പാർട്ടി നേതാക്കളും മന്ത്രിമാരും MLA-മാരും അടക്കമുള്ളവർ ചെയ്യുന്നു. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും സംരക്ഷണ കവചം ഒരുക്കാൻ. പക്ഷേ അഴിമതി നടത്തിയിട്ടുണ്ട് എങ്കിൽ, സുപ്രീം കോടതിയിലേക്ക് ഈ കേസെത്തുകയും EDയുടെ റിപ്പോർട്ടുകൾ കോടതിയിലെത്തുകയും ആ റിപ്പോർട്ടിന്മേൽ കോടതി എടുക്കുന്ന നടപടികളും കോടതിയുടെ തീരുമാനവുമൊക്കെ ഈ വീണയ്ക്കും വീണാ വിജയനും പിണറായി വിജയനും പ്രതികൂലമാകുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത് എങ്കിൽ വീണാ വിജയന് ജയിലിലേക്ക് തന്നെ പോകേണ്ടി വരും. അതിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ഈ CPM-ന്റെ അന്തം കമ്മി അണികളുമൊക്കെ തീർക്കുന്ന പ്രതിരോധം മതിയാകില്ല എന്ന് മനസ്സിലാക്കുക. ഈ എല്ലാ പ്രതിരോധങ്ങളെയും വെട്ടിമാറ്റിക്കൊണ്ട് തന്നെ ED മുന്നോട്ട് പോവുകയും വീണാ വിജയനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമേയില്ല.